നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ദുഃഖം സഹിക്കാനാവാതെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ഉള്ളതിലത്തെ വേദന മറ്റാർക്കും മനസ്സിലാകില്ലെന്ന് കരുതിയിട്ടുണ്ടോ? നിങ്ങൾ ഒറ്റക്കല്ല, അതുപോലെ ദൈവം നിങ്ങളെ ശ്രദ്ധിക്കുകയാണ്. സങ്കീർത്തനത്തിൽ ദൈവം തകർത്തിരിക്കുന്ന ഹൃദയക്കാർക്കടുത്തതും അവരുടെ ആത്മാവിനെ രക്ഷിക്കുന്നതുമാണ് പറഞ്ഞിരിക്കുന്നത്. ജീവിതം ഭാരം നിറഞ്ഞതായി പോയാലും ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. യേശുവിൻ തന്നെ ലാസർ മരിച്ചപ്പോൾ ദുഃഖം അനുഭവിച്ചാണ്. നിങ്ങളിലുപരി ഈ വേദനയിൽ നിന്ന് അവിടത്തേക്ക് പോകുന്നവനെ നിങ്ങൾക്കുണ്ട്. പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് ഒന്നും നമ്മെ വേർപെടുത്താനാവില്ല, ദുഃഖം പോലും അല്ല. യോഹന്നാൻ എഴുതുന്നു, നിങ്ങൾ ഇപ്പോൾ കരയുകയാകാം, പക്ഷേ നിങ്ങളുടെ ദുഃഖം സന്തോഷമാകുമെന്ന് യേശു ഉറപ്പു നൽകുന്നു. ഇത് ഉറപ്പായ വാഗ്ദത്തമാണ്. ദുഃഖം ഉയരുമ്പോൾ ദാവീദുപോലെ നിങ്ങളുടെ മനസ്സിലുള്ളതെല്ലാം ദൈവത്തോട് തുറന്നു പറയൂ. ദൈവം ദൂരെയല്ല, അടുത്താണ്. നിങ്ങൾക്ക് ദുഃഖം മാറ്റി അവന്റെ സമാധാനവും സന്തോഷവും നൽകാൻ അവൻ തയ്യാറാണ്. സ്നേഹിതമേ, ദുഃഖം ഒരു കാലഘട്ടം മാത്രമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനം അല്ല. ദൈവം നിങ്ങൾക്കായി ഭാവിയും ആശയുമാണ് ഒരുക്കുന്നത്. ദൈവത്തിൽ വിശ്വാസം വയ്ക്കൂ. അദ്ദേഹത്തിന്റെ വാഗ്ദത്തങ്ങൾ നിങ്ങൾക്ക് ശാന്തിയും സന്തോഷവും നൽകട്ടെ. ഇപ്പോൾ താഴെ പറഞ്ഞ ഒരു പ്രാർത്ഥന ചെയ്യൂ. കർത്താവേ, എന്റെ ഹൃദയത്തിൽ നിന്റെ സന്തോഷം നിറച്ചുതരൂ. ദൈവം ഇതിനായി ഒരുക്കിയിരിക്കുന്നു.